ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്,
സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മളെ വയനാട്ടിൽ സംഭവിച്ച എല്ലാ ജീവൻ നഷ്ടപ്പെട്ട എല്ലാ എന്താ പറയുക കൂടപ്പിറപ്പുകൾക്കും വേണ്ടിയിട്ട് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
ആൾക്കാർ പ്രാർത്ഥിക്കുക,
അപ്പോൾ ഇപ്പോഴും നമ്മൾക്ക് കേൾക്കണ വാർത്തയൊന്നും ഒരു സുഖം കിട്ടണില്ല.
സുഖം കിട്ടണില്ല.
പക്ഷെ എന്നാലും നമ്മൾക്കിപ്പോൾ ജീവിച്ചേ അല്ലേ പറ്റുള്ളൂ. പോലെ പോലെ നമുക്ക് ഒരുപാട് വിഷമമുണ്ട്. പക്ഷെ അത് ഇപ്പോൾ മനസ്സിലൊതുക്കി പിടിക്കാനല്ലേ നമുക്ക് എല്ലാവർക്കും പറ്റുള്ളൂ. ഫോൺ തുറന്നാൽ കേൾക്കണതൊക്കെ തന്നെയാണ്. എല്ലാവരുടെ ഒരു പ്രാർത്ഥന വയനാടിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ആ പ്രാർത്ഥനയിലുണ്ട്.
എന്നാലും കഴിയുന്ന ആൾക്കാർ അവനെ കഴിയുന്നതിനെ കൊണ്ടുള്ള സഹായങ്ങൾ എത്തിക്കുക അല്ലേ?
അതന്നെ.
ഇങ്ങനെ അതിൻ്റെ സഹായത്തിൻ്റെ പരിപാടികൾ വെച്ചാൽ അതിൻ്റെ കറക്റ്റ് കാര്യത്തിലേക്ക് പോവുക, അതുപോലെ എത്തിക്കുക. എല്ലാവരെ കൊണ്ട് കഴിയുന്ന ചെറിയതാണെങ്കിൽ ചെറുത്.
നമ്മൾ വീഡിയോ ഇടുന്ന കണ്ടിട്ട് ചോദിച്ചിരുന്നു, എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയിട്ടും വീഡിയോ ഇടുന്നതെന്ന്. പക്ഷെ നമ്മൾ ഒന്നും ഉണ്ടായിട്ടില്ല, നമുക്ക് ടെൻഷനില്ലാന്ന്.
ഞങ്ങളും ഞങ്ങളുടെ നാലാളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ എന്താ ആജ് പോവാ പോയിക്കോ,
അതാണ്. ആ പോയിക്കോളെ, ഓനവിടെ പണിയുണ്ട് കേട്ടോ, അത് പോവാണ്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ നമുക്ക് ടെൻഷനില്ല, നമ്മൾ മനുഷ്യന്മാരല്ലേ, നമുക്ക് എല്ലാവർക്കും നമ്മളെ പോലത്തെ ജീവൻ, അതെ നമ്മളെ രക്തമാണ്, എല്ലാവരുടെ രക്തം ഒരുപോലെ തന്നെയാണ്, ഒരു ജീവൻ തന്നെയല്ലേ, എല്ലാവരും ദൈവം പഠിച്ചത് തന്നെയല്ലേ.
ഒരേപോലെ ടെൻഷൻ ഉണ്ടാവും.
ഒരു ദിവസം എല്ലാവർക്കും വരുന്നൊരവസ്ഥയാണ്. പക്ഷെ നമ്മളതൊക്കെ നമ്മളെ മനസ്സിലുണ്ട്. പക്ഷെ നമ്മൾ വീഡിയോ ഇടുന്നത് പറ്റൂലല്ലോ, നമ്മളെവിടെ പോയി ഒളിച്ചിട്ടും കാര്യമില്ല.
ഇതൊന്നും ആർക്കും വരൂല എന്ന് പറയാൻ പറ്റൂല, എല്ലായിടത്തേക്കും വരാം, കുറച്ചൊന്നും കാര്യമില്ല.
അപ്പൊ നമ്മൾ വീഡിയോ ഇടുന്നത് എന്താ വെച്ചാല് നമുക്ക് അങ്ങനെ നമ്മളെ വിശേഷങ്ങള് ഒരുപാട് ആൾക്ക് കാണാനും ഒരാൾ വിശേഷങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ കുറച്ചൊക്കെ നമ്മളെ മനസ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു സമാധാനം ഉണ്ടാവും.
സമാധാനമുണ്ട്. കാരണം ഞങ്ങളെ അവസ്ഥ എല്ലാവർക്കും അറിയാം, ഞങ്ങൾ നാലാളും മാത്രമേ ഉള്ളൂ.
നമ്മൾ കുറേ അതെ നമ്മൾ കുറേ പ ഇതുമ്മന്ന് കുറേ പൈസ കിട്ടട്ടെ അങ്ങനത്തെ ഉള്ള വലിയ ആഗ്രഹങ്ങളൊന്നും വെച്ചിട്ടല്ല കേട്ടോ നമ്മൾ വീഡിയോ ചെയ്യണത്.
പിന്നെ ഞങ്ങളാഗ്രഹം എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് ചെറിയ ഒറ്റ വീട്, അതിൻ്റെ ഇപ്പം ഏകദേശം സമാധാനമായി വാർപ്പ് കഴിഞ്ഞു.
കുറേ ആൾക്കാർ
ഞങ്ങൾക്ക് തേക്കണം എന്നൊന്നുമില്ല ഞങ്ങൾക്ക്, പക്ഷെ എന്നാലും തേപ്പിനുള്ള പരിപാടി നമ്മൾ ഉണ്ട്.
നമ്മളേ
ഇപ്പം ഇന്ന് പണി കഴിഞ്ഞില്ല, ഇനി വയറിങ് തേക്കുണ്ട് സംഭവം.
സെൻട്രിങ്ങിന്റെ പണി തീർന്നു, ഇനിയിപ്പോൾ ബാക്കിയുള്ള പണികൾ തുടങ്ങുകയാണ്.
എന്നാലും ഇത്ര വരെ എത്തിയത് എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ടും സഹായം കൊണ്ടും സപ്പോർട്ട് കൊണ്ടുമാണ്
ഒരു വീട്ടിലൊക്കെ നല്ല വീട്ടിലൊന്ന് ഉറങ്ങണമെന്ന് അപ്പോൾ ആരായാലും ആഗ്രഹിക്കും.
ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചാനൽ തുടങ്ങിയതാണ്. അപ്പോൾ ഷോർട്ടിലായാലും
അപ്പം അതിൻ്റെ വിശ അതിൻ്റെ വിശേഷങ്ങളായിട്ട് നമ്മളിങ്ങനെ പറഞ്ഞു പോരുകയാണ് നമ്മളെ കൂടെ.
അതന്നെ ഷോർട്ടിലായാലും വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ഇടുന്നുണ്ട്. അത് നമ്മളെ കുറിച്ച് അറിവില്ലാത്ത ആരോ ആണ്, എത്രയൊക്കെ ആയാലും നമുക്ക് നമ്മൾ പൈസ ഉണ്ടാക്കണം അതിൻ്റെ ഇടയിൽ കൂടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ അത്യാഗ്രഹം വെച്ചിട്ട് പറയല്ല. സംഭവം വീട് തുടങ്ങാൻ തന്നെ നമ്മൾ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത് അറിയാം. പക്ഷേ ഇത്രയും ഈ ഒരു ദുരന്തം വന്നിട്ട് നമ്മളിത് ചെയ്യണത് നമ്മൾ കുറേ ആഗ്രഹിച്ചിട്ടല്ല. അപ്പോൾ ആഗ്രഹിച്ചവരൊന്നും ഇപ്പോൾ ഭൂമിയിലില്ല അല്ലേ?
ഇല്ലല്ല,
അതാണ് മനുഷ്യന്മാരുടെ കഥ. അപ്പോൾ ദൈവം ഒന്ന് വിചാരിച്ചാൽ ഇന്നിപ്പോൾ എങ്ങനെയാണ്, നാളെ നമ്മൾ എന്താ കണ്ടിരിക്കണം നമുക്ക് പറയാൻ പറ്റൂല. അപ്പം അങ്ങനെയുള്ള കമൻറ്റ് വരുമ്പോൾ നമുക്കൊരു ടെൻഷനാട്ടോ. അത് പോട്ടെ.
അതെ, അത് മനസ്സിൽ കൂടുതൽ ടെൻഷൻ ഉള്ളല്ലോ, എല്ലാവരും ടെൻഷൻ ഉണ്ട് ആൾക്കാർ പറയും.
അതിപ്പോ എത്ര പുണ്യപ്രവൃത്തി ചെയ്താലും ബാഡടിക്കാണ് അല്ലേ?
ആ എന്തെങ്കിലും ഒരിത് ഇല്ലാതെക്കൂല.
കാരണം ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ചെറിയ സഹായം ഞങ്ങളും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അതാണ്.
നമ്മളെ കൊണ്ട് അത്രേ കഴിയുള്ളൂ, നമ്മൾ ചെയ്തു.
എല്ലാരും ഒരുമാതിരി പറയില്ലോ.
ഇത് നമ്മൾ ഇന്നലത്തെ പറഞ്ഞ പോലെ നമ്മൾ വിളിച്ചറിയല്ല.
ഉം.
അപ്പം ഇന്നും എല്ലാവരും തുടക്കം തന്നെ പറഞ്ഞ് ഫീലിംഗ് ആക്കണില്ല.
<laughs> എന്താ
ഇന്ന് നമ്മളെ പണിക്കാർ, നമ്മളെ പണിക്കാരെന്ന് പറയാൻ പറ്റില്ല, നമ്മളെ ഫ്രണ്ടിൻ്റെ ഒക്കെ ഒന്നിൻ്റെ കൂടെ, പിന്നെ ഒന്നിൻ്റെ ഒപ്പം പഠിച്ച്, പിന്നെ ഒന്നിൻ്റെ ചങ്ക് ചെറുപ്പം മുതലൊപ്പം പഠിച്ച്, പിന്നെ ഒന്ന് എൻ്റെ ഏട്ടനാണ് പണിയെടുക്കുന്നത്.
ഇന്നലെ ഇന്ന് ലാസ്റ്റ് പണി ഇപ്പൊ
അപ്പോൾ നമ്മളെ വാർപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ബോർഡ് വർക്ക്, അപ്പം ലാസ്റ്റ് സെൻറ്ററിങ്ങാരുടെ ലാസ്റ്റ് വർക്കാണെന്ന്.
ലാസ്റ്റ്. അപ്പോൾ ഇനിയിപ്പോൾ പുതിയതായിട്ട് നമ്മൾ തുടങ്ങുന്നത് വയറിംഗ് ആണ്.
അപ്പോൾ നമ്മൾ വയറിങ്ങാണ്, അതും സ്നേഹിതൻ തന്നെ എടുത്തിരുന്നത്, ഫ്രണ്ട് തന്നെയാണ്.
അപ്പോൾ അത് തിങ്കളാഴ്ച, അതും ഫ്രണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് തിങ്കളാഴ്ച തൊട്ട് തുടങ്ങും. അപ്പോൾ ഇതുവരെയുള്ള പണികൾ സമാപനമാണ് ഇന്ന്. അപ്പോൾ നമ്മൾ ഒരിക്കൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചാൽ എന്നും ഈ കഞ്ഞി ഉണക്കമീനും കൊടുക്കണം.
ഉം.
നിങ്ങൾ കാണില്ലേ, നമ്മൾ അതന്നെ കൊടുക്കലുള്ളൂ. അത് മതിയെന്ന് പറയും.
പിന്നെ വാർപ്പിന് നമ്മൾ സാധാ
ഉം, ആ അതന്നെ.
ആ വാർപ്പിന് അങ്ങനത്തെ സൺസൈഡും അങ്ങനത്തെ കാര്യപ്പെട്ട പരിപാടിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. നമ്മൾ ഭക്ഷണം ഒരുപാട് കൊടുത്ത് കൊടുത്തതിനുള്ള കണക്കും അറിയില്ല. പക്ഷെ ആ നമ്മൾക്ക് ജീവിക്കാൻ, താമസിക്കാൻ, സന്തോഷത്തിൽ ജീവിക്കാൻ നമ്മൾ
നമ്മൾ പണിക്കാർക്ക് ഭക്ഷണം കൊടുക്കണം. പണി നമ്മൾ കരാറായാലും നമ്മൾ ഭക്ഷണം കൊടുക്കണം, നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
വെള്ളമായിട്ട് എന്താണ് നമുക്കതൊന്നും വിഷയമല്ല.
നമ്മൾ കരാറ് പണിയാണ്, എന്നാലും പക്ഷെ നമ്മൾ നമ്മൾ ചായയും കഞ്ഞിയും ചോറും എല്ലാം ഏതും കൊടുക്കും. പക്ഷെ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ വിളിച്ചറിയല്ല കേട്ടോ പറയണത്, ഇങ്ങനെ പറഞ്ഞപ്പോൾ അത് പറഞ്ഞു.
പറഞ്ഞപ്പോ പറഞ്ഞെന്നുള്ളൂ കേട്ടോ.
അപ്പം ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട് അവർക്ക് വേണ്ടിയിട്ട്.
പണിക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കണ്ട. അപ്പം ഇന്ന് ഞങ്ങൾ കുറച്ച് കഞ്ഞി മാത്രം വെച്ചിട്ട് അവിടെ നിർത്തി ഉച്ചയ്ക്ക് നമ്മൾക്ക് അടിപൊളിയാക്കാം.
ഇരിക്കുക ഉച്ചയ്ക്ക് അടിപൊളി.
അപ്പം നമ്മൾ സിന്ധേച്ചിനടുത്തൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നു.
സിന്ധേച്ചിക്ക് സുഖമില്ലായിരിക്കുകയാണ്,
സിന്ധേച്ചിക്ക് ശ്വാസം മുട്ടുണ്ട് കേട്ടോ.
ശ്വാസം പെട്ടെന്ന് പോവുക. അപ്പം നാളെ അങ്ങോട്ട് പോകണം.
ആദ്യമേ ഉള്ളതാണ്, അമ്മേൻ്റെ പോലത്തെ അസുഖം തന്നെയാണ്. അപ്പം ഞങ്ങൾ
അമ്മയ്ക്കും ഇക്കും ഒക്കെ ഒരു അസുഖം കിട്ടി.
എല്ലാവർക്കും എല്ലാവർക്കും
ഞാനിപ്പോൾ ഇനി നാളെ കൊരമ്പയിൽ ഈ ആസ്മേൻ്റെ പ്രശ്നം വരുന്നുണ്ട്, തുമ്മൽ ചൊറിച്ചിൽ. എൻ്റെ കയ്യുണ്ടല്ലേ കണ്ട കണ്ട കയ്യൊക്കെ ആകെ ഇതായിട്ടുണ്ട്, കാല് മൊത്തം പ്രശ്നത്തിലാണ്.
ചൊറിച്ചിലൊക്കെ ഉണ്ടായി, അലർജിയാണ്. അതേപോലെ തന്നെ കാലും പണ്ടൊക്കെ വടി കുത്തി പിടിച്ചാ നടന്നത്, അതിനൊക്കെ രക്ഷപ്പെട്ട് ഇങ്ങനെ കയറി വന്നതാണ്.
അതാണ്
അപ്പം ഇനി കൊരമ്പയിൽ ഞാൻ കാണിക്കണോടത്ത് തന്നെ ഉണ്ട് എന്ന് പറ അന്വേഷിച്ച് നോക്കണം.
അപ്പം അടക്കം അന്വേഷിച്ചിട്ടുണ്ട്, നാളെ നാളെ ഞായറാഴ്ച കഴിഞ്ഞ്.
നാളെ നാളെ പറ്റില്ല, നാളെ ഞായറാഴ്ച
അപ്പം നമുക്ക് ഇവിടെ സ്പെഷ്യൽ ഉണ്ടാക്കാം
സ്പെഷ്യൽ. അപ്പം എന്താ പറഞ്ഞതെന്ന് സിന്ധിച്ചിനെ കാണാൻ പോകണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെ കർക്കിടക വാവൊക്കെ അല്ലേ. അപ്പോൾ വാവാകുമ്പോൾ നമുക്ക് രാത്രി എല്ലാവർക്കും അറിയണ്ടാവും. വാവിനൊക്കെ നമ്മൾ നമ്മളെ പിതൃ മരിച്ചു പോയവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു എടുത്തു വെക്കലൊക്കെ ഉണ്ട്, ആചാരങ്ങളൊക്കെ ഉണ്ട്.
വീട്ടിൽ. പണ്ടത്തെ ആചാരമാണല്ലോ, നമുക്കതിനെ പറ്റി കൂടുതൽ പറയാൻ പറ്റില്ല.
ആ കൂടുതൽ കൂടുതൽ ആൾക്കാരും ചെയ്യലുണ്ട്, അറിയാത്തവരും ഉണ്ടാവും.
ചെയ്യലുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ടാവും അത്.
അപ്പം അങ്ങനെ രാത്രി ആ അപ്പം അത് നമ്മൾ വൈകുന്നേര സമയത്ത് അങ്ങനെ ചെയ്യലുണ്ട്. അപ്പം അതൊക്കെ ഇട്ട് നമ്മൾ പോവണ ശരിയല്ല. അപ്പം ഇന്ന് ഇന്നത്തെ അവിടെ ക്യാൻസലാക്കി നാളെ ഞങ്ങൾ പോയി വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ ആയി സിന്ധേച്ചിനെ കണ്ടിട്ട്. അപ്പോൾ നാളെ ഞാൻ അവിടെ പോയിട്ട് അവിടെ കാണിക്കും.
നമുക്ക്
അപ്പം നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കുക അല്ലേ. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിങ്ങനെ ഒന്ന് സെറ്റാക്കിയാൽ മതി. അപ്പം സന്തോഷേട്ടൻ അവിടെ പോയിട്ട് കുറച്ച് എന്തൊക്കെയാ പണിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു സിമെന്റ് ആകാത്ത എന്തെങ്കിലും എടുത്തോളൂ നിങ്ങൾ പറഞ്ഞിട്ട്.
സിമെന്റ് അതാണല്ലോ, കൈ കാല് കാണിക്കില്ല, പിന്നെ പിന്നെ കണ്ടാണ് എല്ലാവരും പ്രശ്നം.
ഇനി ഇനി സിമെന്റായി ആകെ ഇതാവും. കാരണം നമ്മൾ നമ്മളെ വീടിന് വേണ്ടിയിട്ട് ചെയ്യാണ്. പക്ഷെ നമ്മളെ ശരീ ശരീരത്തിനോട് നോക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ തന്നെയാകും ഇതാ, നമ്മളെ നോക്കാൻ നമ്മൾ തന്നെയല്ലേ ഉള്ളൂ.
ഇപ്പൊ നമ്മളെന്താ വെച്ചപ്പോൾ ഹീലർ വലിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അലർജി പ്രശ്നം വരുന്നുണ്ട്, ശ്വാസത്തിന് ഭയങ്കര പ്രശ്നമുണ്ട്.
ശ്വാസം
ശരിക്കും വർത്തമാനം പറയാൻ കിട്ടില്ല.
അതാണ്. പിന്നെ അപ്പൂസിന്റെ കാര്യം തന്നെ, അപ്പൂസിന് അലർജി അല്ലേ, ഓന് ഈ പൊടിയും ഈ സിമെന്റ് പൊടിയൊന്നുമില്ല.
അപ്പോൾ അസുഖം പറഞ്ഞ് ബോറടിപ്പിക്കണ്ട ആരെ, എല്ലാവർക്കും അറിയാം.
നല്ല മഴക്കാറും വരുന്നുണ്ടല്ലോ.
അപ്പം നമുക്ക് ഉണ്ടാക്കാം
അപ്പൊ ഒന്ന് ഉണ്ടാക്കാൻ പോട്ടെ. അപ്പൊ നമ്മൾ എന്താ ഉണ്ടാക്കണമെന്ന് അറിയോ? ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി. അപ്പം നമ്മളെ ടൈപ്പിൽ ആരും ഒന്നും പറയരുത്, ആരും കളിയാക്കരുത്. നമ്മളെ ടൈപ്പിൽ നമ്മൾ ഉണ്ടാക്കണേ ചിക്കൻ ബിരിയാണി.
അതന്നെ, അതില് ഇല്ലായ്മകളും പോരായ്മകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും.
അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും
പിന്നെ നമ്മൾ അടുക്കള വൃത്തിയില്ലാത്തയും നമ്മളെ ചട്ടിയും പാത്രത്തിനും എല്ലാത്തിനും ഓരോരോരോരോ പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നം.
പക്ഷെ അതൊക്കെ നമുക്ക് റെഡിയാക്കി റെഡിയാക്കി എടുക്കാം. ഇപ്പൊ നമ്മളിങ്ങനെ പോട്ടെ, ഉള്ളത് കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ ജീവിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുക്കളയിലേക്ക് പോകാം അല്ലേ?
അമ്മ കടന്നു വീണ്ടും.
ആ കിടക്കട്ടെ, കഷായം കുടിച്ചാ മതി.
അപ്പോൾ നമ്മളെ ഹോട്ടലിൽ പണിയെടുത്തപ്പോഴുള്ള ചട്ടിയാണ്
ചട്ടിയാണ് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ വലിയ. കണ്ടാ, ഇതിലാണ് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ പോണ കേട്ടോ.
ബിരിയാണി ഉണ്ടാക്കുന്നത്.
ഇതുണ്ടോ, അതിന്റെ ഒന്നുകൂടി ഉണ്ട്.
ഒന്നും കൂടി ഉണ്ട്.
ഒന്നിൽ ഞങ്ങള് ചിക്കനും വെക്കും വെക്കും എല്ലാരും വരുമ്പോ ഒന്നില് ചോറും വെക്കണം. ഇതിലുണ്ടാക്കാം അല്ലേ? അവിടെ കടക്കണ
<laughs> അവിടെ കടന്നോളെ,
മന്തി ഭയങ്കര
അവിടെ കടന്നോളെ. ആരങ്ങോട്ട് നീക്കാൻ പറഞ്ഞ നീക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ എല്ലാ സാധനവും സെറ്റായോ?
ആ
ആ കഴിഞ്ഞു.
വാതിലോ
ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി വീതനമത്തൊന്ന് ഒഴിവാക്കട്ടെ കേട്ടോ.
ഇനി ഉണ്ടാക്കിയാ മതിയേ. ആ വിറകൊക്കെ താഴ്ത്തിക്കിട്ടാ മതി.
എന്താ പറയാ, സ്ഥലം അല്ല, പിന്നെ വിറകുണ്ടോ, നനഞ്ഞ വിറക്. അപ്പൊ ഗ്യാസുമ്മ തന്നെ ഉണ്ടാക്കണത്.
ഗ്യാസും ഉണ്ടാക്കിയെന്നാൽ പെട്ടെന്നാവുള്ളൂ.
ഞാൻ കണ്ടോ ചിക്കനേ ആദ്യം തന്നെ ഇങ്ങനെയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മുളകും പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉപ്പ് എല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു അരമണിക്കൂറായിട്ടുണ്ടാവും ഇങ്ങനെ തേച്ച് വെച്ചിട്ട് കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോ ഉള്ളി വാട്ടട്ടെ. അപ്പൊ ബിരിയാണി ഉണ്ടാക്കാനൊന്നിപ്പോ ഏത് കുട്ടിക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
പക്ഷെ നമ്മൾ നമ്മളെ സ്റ്റൈലില്.
ആ നമുക്ക് വയ്ക്കണ പോലെയാണ് കേട്ടോ. പിന്നെ അധികമൊന്നുമില്ല.
പക്ഷെ നല്ല രസം ഉണ്ടാക്കാനിട്ട് ഉണ്ടാക്കിയത്.
ഏ
ഇജ്ജ് ഉണ്ടാക്കിയ രസം ഉണ്ടാവലുണ്ടേ, അതാണ്.
ഉം പിന്നെ കുറച്ച് ഒന്നര കിലോന് അരി വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അത്ര കുറച്ചൊക്കെ ഞാൻ ഉണ്ടാക്കും. അതിലും അളവ് കൂടിയാലാണ് ചിലപ്പോ കഞ്ഞിയൊക്കെ ആകാനുള്ള സാധ്യത.
പിന്നെ പത്തണിക്ക് അതേപോലെ തന്നെ പയറുപ്പേര്, ഉണക്കമീൻ, സുർക്കമുളക് ഇപ്പം ഉണ്ടാക്കാം.
ഉണക്കമീൻ. ഉം അപ്പൊ എന്നാ ഉള്ളി വാട്ടട്ടെ ആദ്യം.
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് നല്ല മഴ വന്നു, നല്ല കാറ്റാണ്, പെരും കാറ്റാണ്.
ആ കാറ്റാണ് ഇപ്പൊ കുറച്ച് മാറി. നല്ല കാറ്റടിച്ചപ്പോ
കാറ്റ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഈ താ തേക്കിൻ്റെ കൊമ്പ് ഇങ്ങോട്ട് വീണ് ഇവിടെ എത്തി.
നമ്മളെ ചുമരുമ്പോ ചാരി നിന്നു.
അപ്പൊ കാറ്റടിച്ച് നമുക്ക് പേടി കേട്ടോ. കണ്ടില്ലേ, പെരും കാറ്റാ, നല്ല കാറ്റല്ലേ. അങ്ങോട്ട് പോകണ്ടേ രക്ഷിച്ചേ? ആ വീട്ടിക്കാണ് അങ്ങോട്ട് തന്നെ. കാറ്റടിച്ച പ്രശ്നമല്ല.
കണ്ടുപിടിക്കോ?
ഏ അങ്ങോട്ട് നമ്മളെ വീട്ടിക്ക്
ഭക്ഷണം ഉണ്ടാക്കും നമ്മള്.
ഭക്ഷണം ഉണ്ടാക്കലേ പണിക്ക്.
ചോറൊക്കെ
ഏ നേരം വഴുകില്ലേ.
കുഴപ്പമില്ല, അത് നേരം വൈകി. അത് സാരമില്ല,
ഇപ്പൊ കാറ്റ് ഒതുങ്ങുന്നുണ്ട്, പിന്നെയും തുടങ്ങുന്നുണ്ട്.
ഇത് കുഴപ്പമില്ല.
നല്ല കാറ്റ് മഴ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പൊ മുറ്റടിച്ചൊക്കെ അതേപോലെ തന്നെയല്ലേ, റബ്ബറിൻ്റെ എല്ലാം കംപ്ലീറ്റ് വീണ്. നോക്കാം, നല്ല കാറ്റുണ്ട്. അങ്ങോട്ട് പോരെ പോരെ, അങ്ങോട്ട് പോവാ അമ്മ, പോരെ അമ്മ, നല്ല കാറ്റാണ് പോരെ.
എന്താ അച്ഛാ?
അപ്പം നമ്മൾ കുറച്ച് കഴിഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കാം. പെരും കാറ്റ് വരുന്നുണ്ട്. കാറ്റാണ് കാറ്റാണ്, കണ്ടില്ലേ? അവിടെ കാറ്റ്, അവിടെ നോക്കാം, നല്ല കാറ്റാണ്. പോവാ പോവാ പോവാ, പോര് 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 അമ്മ പോര്, കാറ്റാണ്.
ഏ
ഓ അമ്മ, ഏലടക്കം നന്നായിട്ട് പോണം പോലെ. നോക്കാം, അവിടെ നിൽക്കണ, പോര് ഇങ്ങോട്ട് പോര്. കാട് നോക്കാം,
കണ്ണിക്ക് എന്തോ പോയി,
ഇങ്ങോട്ട് പോര് ഇങ്ങോട്ട് പോര്, അവിടെ നിൽക്കല്ലേ. ഇവിടെ
കണ്ണില് നോക്കി തന്നെ.
കാണാല്ലേ തന്നെ ആ വാതിൽ നോക്കാം, ഭയങ്കര കാറ്റാ.
കാറ്റ്
ഇവിടുന്ന് പോണ്ടി, ഇവിടുന്ന് പോര് പോര് പോര്, ഇവിടെ പറ്റൂല, പേടിയാണ് പേടിയാണ്.
എന്താ പിന്നെ എന്തായിക്കോട്ടെ, കാറ്റാണ്,
അപ്പൊ കറണ്ട് പോയി. നമ്മളെ വീഡിയോ തൽക്കാലം കുറച്ച് നിർത്താണ്, കുറച്ച് തന്നെ
കാറ്റ്
നമ്മളെ ബിരിയാണി കാണാൻ പറ്റൂല.
കാണിച്ചു തരാം.
കാറ്റടിച്ചാ പറ്റൂല.
ബിരിയാണി കാണാൻ പറ്റില്ല, നല്ല കാറ്റാണ്. അതാണ് ഇപ്പൊ ഇവിടെ നിൽക്കാൻ പേടിയാ.
ഓന് പേടിയാ പിന്നെ കാറ്റടിച്ചാ ഇവിടെ നിൽക്കാതെ ഓന്.
ഇപ്പൊ കറണ്ട് വന്നു.
കറണ്ട് വന്നു കേട്ടോ, കറണ്ട് വന്നു പറയാൻ പറ്റൂല കേട്ടോ, വരുന്നുണ്ട് പോണുണ്ട്. അത്രയും സമയം കൊണ്ടേ നമ്മളെ ബിരിയാണി ഏകദേശം കായിട്ടോ. നിങ്ങൾക്ക് ചോറ് ഇവിടെ വേവാട്ടിട്ടുണ്ട്, ഏകദേശം ഒക്കെ ഒരു വേവാനായൊരു അര ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കേട്ടോ ചിക്കൻ, ചിക്കനും ഒരു പകുതി വേവുന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്.
ഇപ്പൊ ദം ബിരിയാണി അല്ലല്ലേ?
എന്ത് ബിരിയാണി ആകോ ദമ്മ എന്താ അറിയില്ല.
ആ അത് അരി വന്നിട്ട് ഇതിക്ക് വിട്ടിട്ടല്ലേ
അപ്പൊ നമ്മള് പെട്ടെന്ന് പെട്ടെന്ന് എന്താ ഉള്ളി തട്ടിയേ ഫ്രിഡ്ജിലാ. അപ്പൊ തൈരിനുള്ള ഉള്ളിയാണ്. കറണ്ട് വന്നപ്പോ അങ്ങനെ ഉടനാ ഓട്ടം. കുറച്ച് വെള്ളമൊക്കെ നിറയ്ക്കാണ്ട് ഇനി ബിരിയാണിക്കുള്ളതാട്ടത്. ഇത് ഹരിത തൈരല്ലേ? എന്തേ
കരുതാണെങ്കിൽ കട്ടുണ്ടാവും.
കട്ടുണ്ടാവില്ല, നല്ല പുളിയുള്ളതാവും. അപ്പൊ കാറ്റടിച്ചിട്ട് സന്തോഷേട്ടൻ എവിടെയാണാവട്ടെ ഇപ്പൊ കാണാൻ.
ഞാൻ ആ ലോകത്ത് പോയിന്നു.
അപ്പൊ ഒരു കാര്യം കിട്ടോ, കാറ്റടിച്ചപ്പോ ഞങ്ങൾ രണ്ടാള്
അല്ല, നിങ്ങളോട് ഞാൻ കൊറേ വട്ടം പറഞ്ഞു പോരി പോരി പോരി.
അല്ല പോരുകയാണ്, ഞങ്ങള് പോവില്ല. എന്നിട്ട് പോയി ചെറിയ കാറ്റൊക്കെ അടിക്കുമ്പോ അങ്ങനെ പേടിച്ചിട്ട്
അപ്പൊ ഞാൻ എന്താ ആ ലോകത്ത് നമ്മളെ നാസറാക്കാന്റെ വീട്ടിൽ പോയിന്ന്.
ഞാൻ എന്തിനാ വാതിലിട്ട് തുറന്ന് നോക്കുമ്പോണ്ട അവിടെ ഇരിക്കണ്.
ഞങ്ങള് വിചാരിച്ച
ആ അല്ലട്ടാ, ഞാനെന്താ വെച്ചാ അങ്ങോട്ട് പോയപ്പോ മഴ ചെയ്തു, അതുകൊണ്ടാണ്.
ആ
ഞങ്ങള് വിചാരിച്ച എന്താ പറയാ, വീട്ടിക്ക് പോയതാണ് എഴുതി അവിടേക്ക്.
വീട്ടിക്ക് പോയത് തന്നെയാണ്. അപ്പൊ കാറ്റടിച്ചാലും മെല്ലെ ഇങ്ങോട്ട് കേറിയതാ.
ഞങ്ങള് പോയി എന്തൊക്കെ കാറ്റടിക്ക അങ്ങനെ.
എന്താ
പെരും കാറ്റാണ്, ഭയങ്കര പ്രശ്നമാണ് നമ്മളെ.
ആണ് കാറ്റടിക്കണ അടിക്കണ ഓടാൻ നിന്നാലേ. അപ്പൊ നമ്മളെ തൈര് തൈര് ആയിട്ട് അത്രേ ഉള്ളൂ പരിപാടി.
അപ്പൊ ഉള്ളിത്തൈരായി.
ഇനി ചോറിനുള്ള പരിപാടി നോക്കണ സമയം എത്രയും ഇവർക്ക് വെള്ളം എന്തേലും വേണാവല്ലേ. അപ്പൊ ഇനി ചോറ് അതിക്ക് ദമ്മിടട്ടോ. ചോറ് ഏകദേശം ആയി തോന്നുന്നുണ്ട്.
അപ്പൊ രണ്ടരയൊക്കെ പോലെ വരാന്,
രണ്ടരക്കൊക്കെ പോവും.
രണ്ടരയാവും. കാരണം പണി കഴിയണമെങ്കിൽ.
ആ
ഇപ്പൊ തുറന്നു നോക്കലത്.
ഓടിക്കും.
നോക്കട്ടെ ട്ടോ.
ഇവിടുത്തെ ചോറ് എന്താ ആ ഊറ്റിയെടുക്കണം.
ചോറ് ഊറ്റിയിട്ട് ചെയ്യല്ലേ? ബിരിയാണി കഞ്ഞിയാ? ബിരിയാണി അരി ആ കോമഡിയിൽ പറയണല്ലേ, ബിരിയാണീൻ്റെ അരിയോട് കഞ്ഞി വെച്ച് പറഞ്ഞു.
ഒന്നും കൂടി കഴിക്കോട്ടെ അത്.
അതിന് അതില് ഊറ്റിട്ടാ ഇതാവൂലേ
എന്താ
ഒന്നും കൂടി ആവാണ്ട് ഒന്ന് ഒന്നും കൂടി ആവാണ്ട് ചിക്കനോ
വേവും.
ചിക്കനും ആയിട്ടുണ്ട്. ചിക്കൻ ആയാലും അതിലും കുഴപ്പമില്ല, ദമ്മിടുമല്ലോ.
പിന്നെ ദമ്മിട്ടാ മതി. അപ്പൊ ഞാൻ അവിടെ പോയി എന്നാലോ?
നിങ്ങളിന്ന് പണിക്കാരടുത്തൊന്ന് പോയി വരി, കാരണം കാറ്റിന്റെ മുന്നേ പോയി എന്നതല്ലേ. അപ്പൊ ഞാൻ റെഡിയാവും, ഞാൻ വിളിക്കാം.
ഇപ്പൊ വിളിക്കട്ടെ. നമ്മളെ ഏകദേശം പണി അരമണിക്കൂർ കൊണ്ട് കഴിയും. എന്റെ എന്റെ സിങ്കൊക്കെ ഉണ്ടാക്കി അവിടെ.
അരമണിക്കൂറോ? ഉണ്ടാക്കിയോ?
ആ ഇനി കാണാൻ പോവാ കുറച്ചുണ്ടോ?
എപ്പളാ പോവാ? ചോർന്നിട്ട് ചോർന്നിട്ട് പോകല്ലേ?
ഇതില്ലല്ലോ വാഷ് ബേസിന് വാഷ് ബേസിന് സ്ഥലമല്ല അല്ലേ?
ഏ വാഷ് ബേസിന് അതന്നെ ആക്കാം, സ്ഥലമല്ലോ.
വാഷ് ബേസ് ആ സിങ്കന്നെ.
അമ്മയ്ക്ക് വാഷ് ബേസ് വേണ്ടപ്പോ
അതല്ലേ നമ്മള് കൊറേ ഇടങ്ങറേതല്ലേ, അപ്പൊ ഒന്ന് കൈ കഴുകാനൊക്കെ
അപ്പൊ അമ്മ പറഞ്ഞു പറഞ്ഞല്ലേ എല്ലാരും ഒക്കെ വരുമ്പോ നമുക്കൊന്ന് കയ്യ് സിങ്കില് കഴുകിക്കോട്ടെ.
അത് നോക്കാം നമ്മക്കേ എന്തിനൊക്കെ ചെയ്യാം. അപ്പൊ എന്തായി ചിക്കൻ എന്താണ്
ചുക്കുള്ളാണ്. ഇത് അമ്മക്ക് നെയ്ച്ചോറ് അതിന് കുറച്ച് ഊറ്റിട്ടേ ചോറാക്കി, സോയാബീൻ ഉണ്ട്.
അമ്മ ചിക്കൻ കൂട്ട് കൂട്ടാനായിട്ടില്ല.
അത് നമ്മളെ ബിരിയാണി ട്ടോ.
പിന്നെ കാണാൻ നല്ല നേക്കുണ്ട്,
കാണാനൊക്കെ ഉണ്ട്, തിന്നാൻ എങ്ങനെ ഉണ്ടാവട്ടോ. അപ്പൊ ഞാനൊരു പാത്രത്തേക്ക് മാറ്റിയതാണ്. ഇവിടെ കറണ്ട് ഇല്ലാണ്ട് ഇരുട്ടത്ത് നിന്നാണ്ട് മൊബൈലിൽ ടോർച്ച് എത്തിച്ച് കണ്ട ഇതിങ്ങനെ ആക്കിയെടുത്തത്. തിന്നുമ്പോ എങ്ങനെ ഉണ്ടോ അറിയില്ല.
ഉണ്ടറിയില്ല. അപ്പൊ ഇനി ഒരു അരമണിക്കൂറൂടെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
അതപ്പൊ നല്ലല്ലേ.
ചിക്കൻ സെപ്പറേറ്റ് വേറെ ഉണ്ടാക്കിയില്ലല്ലോ.
ഇല്ല, ചിക്കൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് രാത്രിക്ക് എടുത്തേക്കണ്ടേ?
ആ
അപ്പൊ ഞാൻ ചിക്കൻ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്.
അത് ഇതില്ലേ ഉണ്ടാക്കി
ആ
അതിക്കൊരു മധുരട്ട് എന്തേലും ഉണ്ടാക്കണം ഞാൻ.
അങ്ങനെ സ്വന്തമായിട്ടില്ലേ.
നെയ്യപ്പോ ഉണ്ണിയപ്പോ അതൊക്കെ കലത്തപ്പോ.
അപ്പൊ ഇനി ഒരു വരട്ടെ നമ്മളെ ആൾക്കാർ അല്ലേ,
ഏ കാലത്തൊക്കെ ഉണ്ടാക്കി ഉണ്ണി
ഏ
അതില് വരട്ടെ, നമ്മളെ ആൾക്കാർ വരുന്നുണ്ട്.
ഉണ്ണിയപ്പം
ആ
അപ്പൂസ പണിയെടുത്ത് കുഴങ്ങിയ അപ്പൂസ് ചെല്ലേ
ആ അപ്പൊ പോയിരിക്കുന്നേ. കയ്യല്ലേ കയ്യല്ലേ.
വരുന്നുണ്ട്, ചെല്ലേ ഓലെ പെരുന്നു
നമ്മള് ചോറ് കൊടുക്കാൻ പോവാണ്.
ചോറ് കൊടുക്കാൻ പോവാണ്.
അപ്പൊ തൈര് കൊടുക്കണ ആള് അമ്മേ നമുക്കറിയില്ലേ, പൂച്ചകളൊപ്പം നടക്കുന്നുണ്ട്.
കാണാന്നല്ലോ ഇവിടെ
അതിന് കൊറേ നേരമായി ഇങ്ങനെ നടക്കും. കടിക്കലും പൂച്ചേ പൂച്ചനടിക്കാം.
പൂച്ച അതിൽ പോയിക്കോട്ടെ, പൂച്ച പോട്ടെ,
പൂച്ചേനാട്ടിക്കാൻ നടക്കും.
അതിൽ പോയിക്കോട്ടെ. അതെ
എന്താണ്
അതെ, ആ പൂച്ചയ്ക്ക്
അല്ല അപ്പുറം പറ എന്റെ എല്ല് കൊടുക്കുന്നത്. അപ്പൊ അപ്പുറം എല്ലില്ലാന്ന്
നിന്റെ ചോറെടുക്കൊണ്ട്
കൊറേ വന്നല്ലോ.
നിൽക്കില്ലേ?
കുട്ടൻ കുറേ ദിവസമായി ബിരിയാണി ബിരിയാണി ആയിരുന്നു.
നമ്മളന്നൊന്നും ഉണ്ടാക്കിയില്ല. എന്നൊക്കെ നെയ്ച്ചോറ്
അമ്മ അമ്മ സോയാബീനും നെയ്ച്ചോറും. രാമായണ വായന കഴിഞ്ഞിട്ട് നോക്കലഞ്ഞ്. അപ്പൂസേ ബിരിയാണി രസമുണ്ടോ? ഏ രസമുണ്ടോ?
ആ പറ
പൂസ് പണിയെടുത്താ കുഴങ്ങിണ്ട്. ഇനി നല്ല പണിയുണ്ട്, കുറേ പണിയുണ്ട്. ആ പൂച്ചയെ കൊടുത്ത മതിയല്ലോ ഷിച്ചഞ്ഞു.
ആ പൂച്ചകളല്ല തിന്ന, കോഴിക്കളാ.
ആയിട്ടുള്ളാക്കണ അവിടെ കൊത്തുവിടണാണ് കോഴിക്കള്. പൂച്ചകളാണ് അവിടെ കാക്ക ഒക്കെ പുതിയ
നായന്റെ കമ്മിയുള്ളൂ.
ചോറെത്ര ഉണ്ട്?
കഴിഞ്ഞില്ലേ? അപ്പൊ ഇനി നമ്മക്ക് നമ്മളെ വീട്ടിലൊക്കെ ഒന്ന് പോയി നോക്കാം. നിങ്ങളെ രണ്ടാളെ സിങ്ക് വാർത്തുണ്ട് അടുക്കള.
ഇതില്ലേ
ഏ അപ്പൂസല്ല,
അപ്പൂസിനൊന്ന് കിടന്നുറങ്ങുക.
അപ്പൂസ് കടന്നിറങ്ങും. അപ്പൂസേ അപ്പൂസിന്റെ മേത്ത ആകെ സിമെന്റ് ആയിരുന്നു.
ഉം.
അപ്പൂസെ കൊറേ പണിയുണ്ട് അവിടെ. ആ ഓട് എടുത്തൊക്കെയുണ്ട്.
ഇനി കുളിക്കണം അപ്പൂസിന്.
ഒക്കെ പാടെ തീരൂലെന്ന്, ഇന്നും നാളെ ഒന്നും തീരൂല.
എന്ത്?
ആ ഓട് കംപ്ലീറ്റ് ബാക്ക് ഇട്ടേക്കണം. ഇപ്പൊ ചോറിനുണ്ട്, നമുക്ക് പോയേക്കല്ലേ.
അപ്പൊ ഇന്ന് നമുക്ക് നമ്മളെ പണിയെടുത്തത് പുറത്തുനിന്ന് തന്നെ ആദ്യം കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ജനലിന്റെ ബോർഡ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ അപ്പുറത്ത് രണ്ടെണ്ണം കഴിഞ്ഞു കേട്ടോ, ആ സൈഡിലുള്ള. അപ്പൊ കാണാനൊക്കെ ഒരു ലുക്കായില്ലേ?
അതന്നെയുള്ളു. അതിനൊക്കെ ലുക്കായി. അവിടെയൊക്കെ വാർത്ത കഴിഞ്ഞു സെറ്റാവും.
ഇനി തേപ്പൊക്കെ കഴിയുമ്പോ സെറ്റ് ഉഷാറാവും.
ഇനി കമ്പികളൊക്കെ എടുത്തേക്കണം അവിടുന്ന്.
ഞാൻ പണിയിട്ട് ഇവിടെ കൊറേ അലങ്കോലായി കിടക്കുന്നുണ്ട്, കൊറേ പെറുക്കി കളയാണ്ട് കമ്പിണ്ട്
ഇവിടെ വാർത്തു. നമ്മൾ കുറേ ദിവസമായി പറഞ്ഞു കൂട് ഇവിടെ ബോർഡടിച്ചു, ഉള്ളിൽ വാർത്തു.
ഉള്ളിൽ വാർത്തിട്ടോ, അത് ഉള്ളിലേക്ക് കയറി കാണാൻ പറ്റൂല.
ഏറ്റവും സന്തോഷപ്പെട്ട കാര്യം
പിന്നെ ഇതാട്ടോ നമ്മളെ സിങ്ക്,
ഇപ്പം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ കേട്ടോ സിങ്ക്. അപ്പൊ അവിടുന്ന് അങ്ങോട്ടൊന്നും ഇല്ല കേട്ടോ, കണ്ടില്ലേ? നമ്മളിവിടെ ഊണുമേശ ഇടാൻ വേണ്ടിയിട്ടാണ് ഇത്രയ്ക്കാക്കിയത്. ഇവിടുന്ന് ഇവിടെ നമ്മള് മേശ ഇടാൻ വിചാരിച്ചിട്ടോ ഊണുമേശ. അപ്പൊ അതാണ് ഇത്ര കണ്ടോ. ഒരു ഗ്യാസ് വെക്കാണ്ടാവും, ഗ്യാസ് സ്റ്റൗ.
ആ അപ്പം തൽക്കാലം പിന്നെ നമ്മൾ പുറത്തേക്ക് എടുക്കണ്ട്, പിന്നെ പിന്നെ പുറത്തേക്ക് എടുക്കണ്ട്.
ആ പിന്നെ പുറത്തേക്ക് നമ്മള് അടുക്കള എടുക്കണ്ടല്ലോ, അപ്പൊ താൽക്കാലികം വേണ്ടിട്ടാട്ടത്. അപ്പൊ സിങ്കായി. ഇതന്നെ കണ്ടിട്ട് വലിയൊരു സമാധാനം. കയ്യും കാലൊക്കെ അല്ല കയ്യും പാത്രമൊക്കെ ഒന്ന് കഴുകാലോ. അപ്പൊ ഇവിടെ ഗ്യാസുമായി, അപ്പൊ ഇവിടെ സെറ്റ്.
ഇപ്പം നമ്മൾ ഇന്നത്തെ വിശേഷം
ഉം നിർത്തല്ലേ, കൊറേ പണിയുണ്ട്.
കുറച്ച് പണി ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അവിടെ കുറേ കാര്യങ്ങൾ അങ്ങനെ കിടക്കുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ഉം അപ്പൊ ഇന്നത്തെ വിശേഷം നിർത്തുക കേട്ടോ. നാളെ നമുക്കൊരു പുതിയ വിശേഷം കാണാം. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും ബൈ.